നമസ്കാരം. സിനിമ ഒരു കലാരൂപം മാത്രമല്ല, അതൊരു വ്യവസായം കൂടിയാണ്. ഇത് ഒരു പൊതുതത്വമാണ്. കാരണം സിനിമ നിർമ്മിക്കാൻ എത്തുന്ന ഓരോ വ്യക്തിക്കും അതൊരു വ്യവസായത്തിൽ പണം മുടക്കുന്നതിന് തുല്യമാണ് ഒരു സിനിമ നിർമ്മിക്കുന്നത്. ലാഭം തീർച്ചയായും ഓരോ സിനിമയിൽ നിന്നും നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സിനിമ നിർമ്മാണം അതൊരു വ്യവസായമാക്കി മാറ്റിയ ചില പ്രത്യേക സ്ഥാപനങ്ങൾ തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അവർ നിരന്തരമായി സിനിമകൾ നിർമ്മിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിനിമ അഥവാ നഷ്ടമായാലും അടുത്ത സിനിമ നിർമ്മിച്ച ഒരു പക്ഷേ അത് നികത്താൻ, ആ നഷ്ടം നികത്താനൊക്കെ അന്ന് ഒരുപാട് സംവിധാനങ്ങളുണ്ടായിരുന്നു. അന്നത്തെ നിത്യഹരിത നായകനായ പ്രേം നസീർ തന്നെ അദ്ദേഹം അഭിനയിച്ചൊരു സിനിമ സാമ്പത്തികമായി വിജയം നേടിയില്ലെങ്കിൽ ആ നിർമ്മാതാവിനെ വിളിച്ച് മറ്റൊരു ചിത്രത്തിലേക്ക് അദ്ദേഹത്തിന് ഡേറ്റ് നൽകുകയും ആ ചിത്രം വിജയ ഫോർമുല ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രം അടുത്ത് പുറത്തിറക്കി അവരുടെ ആ സാമ്പത്തിക ബാധ്യതയൊക്കെ തന്നെ തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടം മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. ഒരു സിനിമ വിജയിക്കുമ്പോൾ അതിൻ്റെ ലാഭം തീർച്ചയായും പോകുന്നത് അതിൻ്റെ നിർമ്മാതാവിൻ്റെ പക്കലേക്ക് തന്നെയാണ്. അങ്ങനെയാണ് അവർ അവരുടെ മറ്റ് വ്യവസായങ്ങളും അതല്ലെങ്കിൽ സിനിമയൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് മലയാളത്തിലെ അതിപ്രശസ്തനായ ഒരു സിനിമാ നിർമ്മാതാവും സംവിധായകനും സ്റ്റുഡിയോ ഉടമയൊക്കെ ആയിരുന്ന ഒരാളിൻ്റെ സിനിമ, അദ്ദേഹം ആ സിനിമയുടെ വരുമാനം മുഴുവൻ തൻ്റെ ഇഷ്ടദേവൻ്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച കഥയാണ്. ഈ നിർമ്മാതാവിൻ്റെ പേര് p. subramaniam എന്നാണ്. മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാരിൽ ഒരാളാണ് p. subramaniam. തിരുവനന്തപുരത്തെ മെരിലാൻഡ് സ്റ്റുഡിയോ ഉടമയായിരുന്നു. അദ്ദേഹം നിർമ്മാതാവും സംവിധായകനുമൊക്കെ ആയിരുന്നു. മലയാള സിനിമയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ ചെയ്ത മികച്ച സിനിമകൾ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരാളായിരുന്നു p. subramaniam. അദ്ദേഹം ശബരിമല ധർമ്മശാസ്താവിൻ്റെ വലിയൊരു ഭക്തൻ കൂടിയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം നിർമ്മിച്ച ചിത്രമാണ് സ്വാമി അയ്യപ്പൻ. ജമിനി ഗണേശൻ ഉൾപ്പെടെയുള്ള, തിക്കുറിശി ഉൾപ്പെടെയുള്ള വളരെ പ്രമുഖരായ താരങ്ങളെ അഭിനയിപ്പിച്ചുകൊണ്ടാണ് ഈ ചിത്രം വലിയ ബഡ്ജറ്റിൽ അന്ന് നിർമ്മിച്ചത്. സിനിമ റിലീസായി ചിത്രം വലിയൊരു വിജയമായി മാറുകയും ചെയ്തു. പക്ഷേ p. subramaniam ചെയ്തത് ഈ സിനിമയുടെ ലാഭം മുഴുവൻ, ഇതിൻ്റെ വരുമാനം മുഴുവൻ അദ്ദേഹം ശബരിമലയിലെ തൻ്റെ ഇഷ്ടദേവൻ്റെ ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ പണം ദേവസ്വം ബോർഡിന് നൽകുകയായിരുന്നു. അങ്ങനെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്ന് നടത്താൻ ഈ സിനിമയുടെ സാമ്പത്തിക സഹായം ഏറെ സഹായിച്ചു എന്നുള്ളത് പി സുബ്രഹ്മണ്യത്തെ പോലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആകുമ്പോൾ വലിയൊരു തുക തന്നെയായിരിക്കും തീർച്ചയായും നിർമ്മാതാവിൻ്റെ പക്കലേക്ക് വരുന്നത്. അത് തനിക്ക് വേണ്ട, തൻ്റെ ഇഷ്ടദേവൻ്റെ ഭക്തജനങ്ങളുടെ അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാൻ അദ്ദേഹം തീരുമാനമെടുത്തത് മലയാള സിനിമയിലെ എന്നല്ല, ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ പോലും ആരും ചെയ്യാത്ത ഒരു കാര്യമാണ്. അങ്ങനെ സ്വാമി അയ്യപ്പൻ സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ വരുമാനം മുഴുവൻ ശബരിമലയിലെ റോഡ് വികസനം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾക്കായി അദ്ദേഹം വിനിയോഗിച്ചു. ഇതൊരു അപൂർവതയാണ്. കാരണം തൻ്റെ ഇഷ്ടദേവൻ്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ ആരും തന്നെ ഒരു ധനികനോ അതല്ലെങ്കിൽ ഒരു സിനിമാ നിർമ്മാതാവും വ്യവസായിയും ഒന്നും തന്നെ ചെയ്യാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. തനിക്ക് ലഭിച്ച ലാഭം ഇത് അയ്യപ്പൻ്റെ അല്ലെങ്കിൽ ധർമ്മശാസ്താവിൻ്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞ് ആ തുക അതിലേക്ക് മാറ്റിവെക്കാൻ കാണിച്ച ആ വലിയ മനസ്സ് തീർച്ചയായും നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങൾ ശബരിമല എത്തുന്നവരൊക്കെ തന്നെ അദ്ദേഹം അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഗുണഫലം ഇന്ന് അനുഭവിക്കുന്നവരാണ് എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ ഈ വലിയ ഭക്തൻ്റെ ജീവിതത്തിൻ്റെ പുണ്യവും.